Hello friends, നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഭിണ്ടി മസാല. ഇത് ഞാൻ എടുത്തിട്ടുണ്ട് വെണ്ടയ്ക്ക സെവൻ ഫിഫ്റ്റി ഗ്രാംസാണ്, എണ്ണൂറ്റമ്പത് ഗ്രാം വെണ്ടയ്ക്കാണ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വെളുത്തുള്ളി, നാല് പച്ചമുളക്, ഇച്ചിരി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, നാല് തക്കാളി ഇങ്ങനെ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ വെണ്ടയ്ക്ക നമുക്ക് കഴുകി ഇങ്ങനെ നല്ലപോലെ വൃത്തിയാക്കിയിട്ട് തുടച്ചെടുക്കണം. ഒന്ന് തുടച്ചെടുത്താൽ അതിൻ്റെ ഇത് വെള്ളം മാറ്റി കളയാനായിട്ടാണ്. വെണ്ടയ്ക്ക വലിയ സൈസാണെങ്കിൽ ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. ഇപ്പോൾ ചെറിയ വെണ്ടയ്ക്ക ആണെങ്കിൽ ദേ ഇതുപോലെ ചെറിയ വെണ്ടയ്ക്ക ആണെങ്കിൽ ജസ്റ്റ് അതിൻ്റെ അറ്റം, രണ്ട് സൈഡിൻ്റെ അറ്റം ഒന്ന് കളയുക, എന്നിട്ട് അതുപോലെ അത് യൂസ് ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ. ചെറുതായിട്ട് അണി അരിയുന്ന പണിയുമില്ല. ഇത് ചപ്പാത്തിക്ക് ഒരു അടിപൊളി കൂട്ടാനാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച്, ചീൻചട്ടി ചൂടായതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഞാൻ ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്, ഒരു ഷാലോ ഫ്രൈ, ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. ഉപ്പ് ഇപ്പോഴേ വെണ്ടയ്ക്കയിൽ ഇടണ ഇടണ്ട. ഉപ്പ് ഇപ്പോഴേ ഇട്ടാൽ വെണ്ടയ്ക്ക ഇങ്ങനെ കുഴ കുഴാനായി പോകും ആ ഉപ്പ് നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് വെണ്ടയ്ക്ക നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം, ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ്, ഒരു ഏഴ് minute, five to seven minutes മതി. ഓക്കെ, മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ചീൻചട്ടി വെച്ചിരിക്കുന്നത്, ഗ്യാസിൻ്റെ ഫ്ലെയിം. വെണ്ടയ്ക്ക ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയുടെ ആവശ്യം, വെണ്ടയ്ക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം അതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇത് കണ്ടോ, വെണ്ടയ്ക്ക അതിൻ്റെ നല്ലപോലെ ഒന്ന് വെന്തിട്ടുണ്ട്, നല്ലപോലെ ഫ്രൈ ആയി. അപ്പോൾ നമുക്ക് ഈ വെണ്ടയ്ക്ക മാറ്റി വയ്ക്കാം. ഇതേ ആ വെണ്ടയ്ക്ക നമ്മൾ മാറ്റിയെടുത്തു. അപ്പോൾ ഇനി നമ്മുടെ ഗ്രേവി റെഡിയാക്കി കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമുക്ക് വെണ്ടയ്ക്ക ഇട്ടാൽ ശരിയാവും. അപ്പോൾ ആ ഉള്ള എണ്ണ, ബാക്കി എണ്ണയ്ക്കകത്ത് തന്നെ ഞാൻ ഒരു ബേ ലീഫ് ഇട്ടു, ഒരു ഇല ഇട്ടു, ബേ ലീഫ്. അതിൻ്റെ കൂടെ ഈ സവാള, രണ്ട് സവാള അരിഞ്ഞു വെച്ചതും ഒരു വെളുത്തുള്ളി, നാല് പച്ചമുളക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പച്ചമുളകിൻ്റെ പേസ്റ്റും ഇടാം വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ അരിഞ്ഞു വെച്ചത് ഇടാം. ഓക്കെ, അപ്പോൾ ദേ ഇതിനെ നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് ഒന്ന് ചുമക്കണ വരെ ഒന്ന് ഫ്രൈ ചെയ്യാം. ഞാൻ ഒരു രണ്ട് മിനിറ്റ് അടച്ച് വയ്ക്കാം. രണ്ട് മിനിറ്റ് അടച്ച് വയ്ക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് റെഡിയാവും. കാര്യം ഉള്ളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞതാണല്ലോ, പെട്ടെന്ന് റെഡിയാവും. ഇത് ഉള്ളിയൊക്കെ നമ്മുടെ ചുമന്നിട്ടുണ്ട്, നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് നമുക്ക് ഈ നമ്മളുടെ മസാല പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട് പകുതി സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് കശ്മീരി മുളക് പൊടി കളറിന് വേണ്ടിയിട്ട്, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ പകുതി സ്പൂണ് ജീരകം പൊടിച്ചതും, അത്രയേ ഉള്ളൂ. ജീരകം പൊടിച്ചതില്ലെങ്കിൽ അത് ഓപ്ഷണലാണ്, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഒന്ന് അതിനെ വറുത്തിട്ട് നമുക്ക് ആ തക്കാളി, നാല് തക്കാളി അരച്ച് വെച്ചില്ലേ, ജസ്റ്റ് ഒന്നുമില്ല, തക്കാളി ജസ്റ്റ് ചുമ്മാ മിക്സിയിൽ അരച്ചു എന്ന് മാത്രം, അതിനെ വേവിച്ച് തൊലി കളയോ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തു എന്ന് മാത്രം. ഇതേ ആ തക്കാളിയും കൂടി ഇട്ട് നമുക്ക് നല്ലപോലെ ഈ മസാല ഒന്ന് വേവിച്ചെടുക്കാം. ഇതിന് ആവശ്യത്തിന് ഉപ്പ്, ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ്, കാരണം വെണ്ടയ്ക്ക നമ്മൾ ഓൾറെഡി വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഇത് അടച്ച് വെച്ചാൽ മതി. ഓക്കെ, അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ മസാല റെഡിയാവും. പിന്നെ ഞാൻ ഒരു ബൗൾ തൈര് എടുത്തിട്ടുണ്ട്. തൈര് നല്ലപോലെ ഉടച്ച്, ഫ്രഷ് തൈരാണ്, നൂറ് ഗ്രാം തൈരാണ് ഇത്. നൂറ് ഗ്രാം തൈര് ഇതിനകത്ത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം, അത് പിരിയാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഇതിനെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റും കൂടി മതി. അഞ്ച് മിനിറ്റിൽ നമ്മുടെ വെണ്ടയ്ക്ക കറി റെഡിയാവും. ചപ്പാത്തിക്ക് അടിപൊളി കൂട്ടാനാണ് ഇത്. എപ്പോഴും വിചാരിക്കുമല്ലോ നമ്മൾ വൈകിട്ട് ചപ്പാത്തിക്ക് എന്താ ഉണ്ടാക്കണ്ടേന്ന്. ഒരു ഉരുളക്കിഴങ്ങ് കുറുമ അല്ലാതെ അല്ലാതെ എന്താ ഉണ്ടാക്കുക അല്ലേ? അതെ, ഇതിനാ ഇങ്ങനെ ഒരു വെണ്ടയ്ക്ക ഭിണ്ടി മസാല ഉണ്ടാക്കി നോക്കിയേ. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തത് ഇടുന്നു. കാരണം നമ്മുടെ ഗ്രേവി ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എന്ത് അടിപൊളിയാണ്, ഇപ്പോഴേ കഴിക്കാൻ തോന്നുന്നില്ലേ നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെ. ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഫൈവ് മിനിറ്റ്സ് നമ്മൾ ഇനി ഒരു അടച്ച് വെക്കാം ഇതിനെ, ഒരു ചെറിയ തീയിൽ, അത്രയേ ഉള്ളൂ. നമ്മുടെ ഭിണ്ടി മസാല റെഡിയാണ്. ഇത് കണ്ടോ, റെഡിയായി. നമുക്ക് ആവശ്യത്തിന് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് കറിവേപ്പില ചേർക്കാം ഇതിനകത്ത്. ഓക്കെ, മല്ലിയില ഇഷ്ടമുള്ളവർ മല്ലിയില ചേർത്തോളൂ. ഓക്കെ, ആ ഒരു നോർത്ത് ഇന്ത്യൻ ടച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മല്ലിയില ഇടുന്നത്. ഇത് കണ്ടോ, നമ്മുടെ ഭിണ്ടി മസാല റെഡിയാണ്. എൻ്റെ ചപ്പാത്തിയും ഓൾറെഡി റെഡിയാണ്. ഞാനിതിന് ചപ്പാത്തിയുടെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചപ്പാത്തിയോ പരോട്ടയോ ദോശയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. എന്നിട്ട് എൻ്റെ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയൂ.